നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തേങ്ങാവിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ള തേങ്ങാവില. ഓരോ സ്ഥലത്തും തേങ്ങാവില വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. തേങ്ങാവില ഇന്ന് കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. ഇന്നലത്തേനേക്കായും ഇന്ന് വളരെയേറെ ഇടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വില കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞെട്ടിപ്പോകും. അതേപോലെ കുറഞ്ഞിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ കൊപ്ര വിലയിൽ കിലോഗ്രാമിന് അൻപത്തി അഞ്ച് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. വെളിച്ചെണ്ണ വിൽപ്പന ഗണ്യമായി കുറയുകയും വൻകിട കമ്പനികൾ വിപണിയിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തതോടെ തമിഴ്നാട് മാർക്കറ്റിൽ കൊപ്രയുടെ വില പൊടുന്നനെ കുറഞ്ഞു. കിലോഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത് രൂപ മുതൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് വിറ്റിരുന്ന കൊപ്രയ്ക്ക് ഇന്നലെ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ മുതൽ ഇരുന്നൂറ്റി പതിനെട്ട് രൂപയാണ് വില. അമ്പത്തഞ്ച് രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്. മാർക്കറ്റിൽ ആവശ്യത്തിന് കൊപ്ര ലഭ്യമാണ്. ഏതാനും ദിവസങ്ങൾ കൂടി ഈ വിലയ്ക്ക് കൊപ്ര ലഭിക്കുമെന്നാണ് സൂചന. കൊപ്ര വില കുറഞ്ഞ സ്ഥിതിക്ക് വെളിച്ചെണ്ണ വില ലിറ്ററിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ നിരക്കിൽ വിൽക്കാനാവുമെന്ന് Welfare Association of Kerala Coconut Oil Millers president പറഞ്ഞു. കേരളത്തിലെ വൻകിട ചെറുകിട മില്ലുകൾ തമിഴ്നാട്ടിൽ നിന്നാണ് വെളിച്ചെണ്ണ ആട്ടാൻ കൊപ്ര കൊണ്ടുവരുന്നത്. വൻകിട കമ്പനികൾ മൊത്ത വിപണിയിൽ നിന്ന് മാറി കർഷകരിൽ നിന്ന് നേരിട്ട് തേങ്ങ സംഭരിക്കാൻ തുടങ്ങിയതോടെയാണ് ഓണം വിപണി മുന്നിൽ കണ്ട് പൂഴ്ത്തിവെച്ചിരുന്ന കൊപ്ര മാർക്കറ്റിലേക്ക് വരാൻ തുടങ്ങിയത്. വെളിച്ചെണ്ണ വില വൻതോതിൽ കൂടിയത് മൂലം വിൽപ്പന ഗണ്യമായി കുറഞ്ഞു. കേരളത്തിലെ ചെറുകിട മില്ലുകളിൽ പലതും ഇതോടെ പ്രവർത്തനം നിർത്തി. ഇതും വിപണിയിൽ കൊപ്രയുടെ ലഭ്യത കൂട്ടി. ഓണം വിപണി മുന്നിൽ കണ്ട് തമിഴ്നാട്ടിലെ വൻകിട കച്ചവടക്കാർ കൊപ്ര വ്യാപകമായി ശേഖരിച്ചിരുന്നു. എന്നാൽ കേരളത്തിലെ തൊണ്ണൂറ്റിമൂന്ന് ലക്ഷത്തോളം റേഷൻ കാർഡ് ഉടമകൾക്ക് രണ്ട് മാസം ഒരു ലിറ്റർ വെളിച്ചെണ്ണ വീതം സബ്സിഡി നിരക്കിൽ നൽകാൻ സർക്കാർ തീരുമാനിച്ചതോടെ ഓണം കോള് പ്രതീക്ഷിച്ചതുപോലെ ഉണ്ടാകില്ലെന്ന് വ്യക്തമായി. കൊപ്ര വില പെടുന്നനെ കുറഞ്ഞത് കേരഫെഡിനാണ് തിരിച്ചടിയായത്. മാർക്കറ്റിൽ കൊപ്രയ്ക്ക് ഏറ്റവും ഉയർന്ന വില വന്നത് കിലോഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. എന്നാൽ കേരഫെഡ് കൊപ്ര സംഭരിച്ചതാവട്ടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ പുതിയ വിളവെടുപ്പ് ആരംഭിച്ചതോടെ പച്ചത്തേങ്ങയുടെ ലഭ്യതയും കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിലെ ഓരോ സ്ഥലത്തെയും ഏറ്റവും പുതിയ വില നോക്കാം. ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങയുടെ വില എഴുപത് രൂപ. കരുനാഗപ്പള്ളി ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തി അഞ്ച് രൂപ. പുത്തൂര് ഒരു കിലോ തേങ്ങയ്ക്ക് ഇന്നലെ എൺപത് രൂപയായിരുന്നു, ഇന്നത് എഴുപത്തി എട്ട് രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പുനലൂർ ഇന്നലെ എഴുപത്തി എട്ടായിരുന്നു, എഴുപത്തി ആറ് രൂപയായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. കൊട്ടാരക്കര ഇന്നലെ എൺപത് രൂപയുണ്ടായിരുന്നു, ഇന്ന് എഴുപത്തി എട്ടായിട്ട് കുറഞ്ഞു. പത്തനംതിട്ട ഇന്നലെ എഴുപത്തി മൂന്നിൽ നിന്ന് ഇന്ന് എഴുപതായിട്ട് കുറഞ്ഞു. കോട്ടയം ഇന്നലെ എൺപതായിരുന്നു, ഇന്ന് എഴുപത്തി അഞ്ചായിട്ട് കുറഞ്ഞു. എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് ഇന്നലെ എഴുപത്തി എട്ടിൽ നിന്ന് ഇന്ന് എഴുപത്തി അഞ്ചായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. ഇടുക്കിയിൽ ഒരു കിലോയ്ക്ക് എഴുപത്തി അഞ്ച്, കൊല്ലം എഴുപത്തി അഞ്ച്, തിരുവനന്തപുരം ഇന്നലെ എൺപത്തി മൂന്നിൽ നിന്ന് ഇന്ന് എൺപത് രൂപയായിട്ട് കുറഞ്ഞു. വയനാട് ഒരു കിലോയ്ക്ക് എൺപത് രൂപ. ആലപ്പുഴ ഒരു കിലോയ്ക്ക് അറുപത്തി രണ്ട് രൂപ.
മലപ്പുറം ഒരു കിലോ തേങ്ങയുടെ വില എഴുപത് രൂപ. കൽപ്പറ്റ ഒരു കിലോയ്ക്ക് എഴുപത്തി നാല് രൂപ. തലശ്ശേരി ഒരു കിലോയ്ക്ക് അറുപത്തി മൂന്ന് രൂപ. കോഴിക്കോട് ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തി രണ്ട് രൂപ. നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ. പാലക്കാട് വലിയൊരു കുറവാണ്. ഇന്നലെ അറുപത്താറ് രൂപ മുതൽ അറുപത്തിയെട്ട് രൂപ വരെയായിരുന്നു. ഇന്നത് അറുപത്തിരണ്ട് രൂപ മുതൽ അറുപത്തിനാല് രൂപയായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. വെള്ളരിക്കുണ്ട് അറുപത്തി ഒന്ന് രൂപ. കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത് രൂപ മുതൽ അറുപത്തി അഞ്ച് രൂപ വരെയും. കുടിയാൻമല ഒരു കിലോയ്ക്ക് അറുപത്തി അഞ്ച് രൂപ. കരുവഞ്ചാൽ അറുപത്തി ഒന്ന് രൂപ. ആലക്കോട് അൻപത്തി ഒൻപത് രൂപ. ഇന്നലെ എഴുപത് രൂപയായിരുന്നു, അത് അൻപത്തി ഒൻപത് രൂപയായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. അതായത് പതിനൊന്ന് രൂപയുടെ കുറവാണ് ആലക്കോട് വന്നിരിക്കുന്നത്. പയ്യന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി ഒന്നേ ഉള്ളൂ, ഇന്നലെ അറുപത്തി എട്ട് രൂപയുണ്ടായിരുന്നു. തളിപ്പറമ്പ് ഇന്നലെ അറുപത്തി ആറായിരുന്നു, അറുപത്തി മൂന്നായിട്ട് കുറഞ്ഞു. കണ്ണൂർ ഇന്നലെ അറുപത്തി മൂന്നുണ്ടായിരുന്നു, ഇന്നത് അറുപത് രൂപയായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. തൃശ്ശൂർ ഇന്നലെ അറുപത്തി എട്ടായിരുന്നു, അത് അറുപത്തി ആറ് രൂപയായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇന്ന് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ കൂടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.